മാന്യ സദസ്സിന് വന്ദനം.
മാന്യ സസ്സിനല്ല, മാന്യ സദസ്സിന് വന്ദനം. ഓ.
ച്ചാ, ഇവിടുത്തെ തെറ്റ് നോക്കണ്ട, ഞാൻ അവിടെ തകർത്തോളാം. ഈ യോഗത്തിന്റെ കഷത്തിലിരിക്കുന്ന അധ്യക്ഷൻ അയ്യോ സാർ.
എന്ത് തേങ്ങ നീ പറയുന്നേ? കക്ഷത്തിലിരിക്കുന്നതല്ല, മദ്യത്തിലിരിക്കുന്ന അധ്യക്ഷൻ എ യു സാർ. ഓ.
ഒരു ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ, അത് ഞാൻ അവിടെ തകർത്തോളാം. വേദിയിലിരിക്കുന്ന അവശിഷ്ടരെ.
എടി, വേദിയിലിരിക്കുന്ന അവശിഷ്ടരെ അല്ല, വേദിയിലിരിക്കുന്ന വിശിഷ്ടരെ.
എന്റെ അച്ഛ, ഒരക്ഷരല്ലേ കൂടിയുള്ളൂ, അതിനിപ്പോ എന്താ? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറുക്കന്മാരെ, പ്രിയ അഭയാർത്ഥികളെ.
ഏ, കുറുക്കന്മാരോ അഭയാർത്ഥികളോ?
ആ, അച്ഛൻ അതല്ലേ എന്നെ പഠിപ്പിച്ചത്.
ഉഫ്, കുറുക്കന്മാരോ അഭയാർത്ഥികളോ അല്ല, പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ, വിദ്യാർത്ഥികളെ.
അത് ഞാൻ സ്റ്റേജിൽ തകർത്തോളാം. ഇന്നെന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അശ്ലീലം പറയുക എന്നതാണ്.
എന്റെ അമ്മേ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു. അശ്ലീലം പറയാന്നല്ല, ആശംസ പറയാന്ന. ഓ.